അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, എനിക്കൊരു വാചകം അറിയാം. ഈ വാചകം ആര് ചൊല്ലുകയാണെങ്കിലും അവർ എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ് എന്ന്. എന്റെ സഹോദരൻ യൂനുസ് നബിയുടെ പ്രാർത്ഥനയാണത്. മത്സ്യവയറ്റിൽ ഇരുട്ടറയിൽ അകപ്പെട്ടുകൊണ്ട് ചൊല്ലിയ ദുആ ആണത്. അള്ളാഹുവിന് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു ദുആ ആണത്. മുഅ്മിനായ ഒരാൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും ഫലം കിട്ടുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ഒരു പ്രാർത്ഥന ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയാണെങ്കിൽ നമുക്കുറപ്പായിട്ടും നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കാണാവുന്നതാണ്. ഏതൊക്കെ രീതിയിലാണ് അത് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒരാൾ തഹജ്ജുദ് നിസ്കാര ശേഷം, അതായത് ഒരു ഉറക്ക് കഴിഞ്ഞ് എണീറ്റ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം സുജൂദിൽ കിടന്നുകൊണ്ട് 40 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദുആ സുജൂദിൽ കിടന്നുകൊണ്ട് 40 പ്രാവശ്യം ചൊല്ലുക. അത് കഴിഞ്ഞ് നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹുവിനോട് ചോദിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും ഉത്തരം കിട്ടുന്നതാണ് ഈ ഒരു രീതിയിൽ ദുആ ചെയ്താൽ. അടുത്ത ഒരു രീതിയാണ്, നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം അല്ലെങ്കിൽ ദുഃഖം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു ഉദ്ദേശം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടോ എന്ത് കാര്യമാണെങ്കിലും അത് നിയ്യത്താക്കി 1000 പ്രാവശ്യം എല്ലാ ദിവസവും, അതായത് 12 ദിവസം തുടർച്ചയായി 12 ദിവസം 1000 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 1000 തവണ ചൊല്ലുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം ആ 12 ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ അത് നമുക്ക് നടന്ന് കിട്ടുന്നതാണ്. ഈ ഒരു ദുആ ചെയ്തിട്ട് ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ദുആഇന്റെ കാര്യത്തിൽ ഒരാളും സംശയിക്കേണ്ട കാര്യമില്ല. ഇത് ചെയ്താൽ എനിക്ക് ഉത്തരം കിട്ടുമോ അല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ദുആ ആണ് ഇത്. ആത്മവിശ്വാസത്തോടു കൂടി ഈ ഒരു ദുആ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്താണോ ഉദ്ദേശിച്ചത് അത് ഹലാലാണെങ്കിൽ, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹൈറാണെങ്കിൽ അത് നിങ്ങളെ കയ്യിലേക്ക് ഉറപ്പായിട്ടും എത്തുന്നതാണ്.
അപ്പോൾ എല്ലാവരും നമ്മൾ നടക്കില്ല എന്ന് ഉറപ്പിച്ച് മാറ്റിവെച്ച ഏതെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഈ ഒരു ദുആ ചെയ്തു നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ഫലം കിട്ടുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെ ദുആയിലും എന്നെയും എന്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.